അതായത് കഴിഞ്ഞ ദിവസം ഇങ്ങനെ മോഹൻലാലിനെ അഹ്വാനിച്ചു ടെറിട്ടോറിയൽ ആർമിയെ അഹ്വാനിച്ചു എന്നൊക്കെ പറഞ്ഞൊരു കേസ് തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ ഫയൽ ചെയ്തു അപ്പോൾ അത് സംബന്ധമായിട്ട് കുറച്ച് കാര്യങ്ങൾ നടന്നിരുന്നു അപ്പോൾ അതിനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് അതായത് കുറച്ച് ചോദ്യങ്ങളുണ്ട് അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ചെകുത്താൻ ഒളിവിൽ പോയിട്ടുണ്ടോ എന്നാണ് ചെകുത്താൻ ഒളിവിൽ ഇല്ല ഇന്നേ വരെ ചേർത്താൻ ഒളിവിൽ പോയിട്ടില്ല ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒളിവിൽ പോകേണ്ട ഒരു ആവശ്യമില്ല എന്നോട് പന്ത്രണ്ട് മണിക്ക് എട്ടാം തീയതി പന്ത്രണ്ട് മണിക്കാണ് പോലീസ് വിളിച്ചു പറയുന്നത് സി ഐ നാളെ എട്ട് മണിക്ക് വരാനായിട്ട് അതായത് ഒമ്പതാം തീയതി എട്ട് മണിക്ക് രാവിലെ പോലീസ് എന്നാണ് പറഞ്ഞിരുന്നത് അത് പ്രകാരം പോകാനിരുന്ന് ഇരിക്കുമ്പോൾ കാണുന്നത് ഏഴ് മണിക്ക് ഞാൻ ഒളിവിൽ പോയി എന്ന് പറഞ്ഞ് ഏഷ്യനിലെ വാർത്തയാണ് ഞാൻ കാണുന്നത് അപ്പോൾ ഞാൻ സി ഐ വിളിക്കുന്നുണ്ട് അപ്പോഴും സി ഐ എന്നോട് പറഞ്ഞത് വാർത്തയോട് വിശ്വസിക്കണ്ട നീ നാളെ രാവിലെ എട്ട് മണിക്ക് വന്നാൽ മതി എന്നാ അപ്പൊ അതനുസരിച്ച് ഞാൻ രാവിലെ എട്ടുമണിക്ക് സി ഐ പറഞ്ഞ പോലെ അവിടെ എത്തുന്നുണ്ട് അത് കഴിഞ്ഞിട്ട് എന്നെ ലോക്കപ്പിലാക്കുന്നതാണ് സംഭവിക്കുന്നത് പിന്നെ അടുത്ത വാർത്ത എന്ന് പറയുന്നത് പിറ്റേ ദിവസം കണ്ടത് എന്നെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തെന്നാണ് അതാണിത് ചെത്താനെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തോ എന്നെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തിട്ടില്ല ഏഷ്യാനെ പറ്റിയൊരു തെറ്റാണ് ഒളിവിൽ പോയ ഒരാളെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നതിനകത്തൊരു തമാശ ഉണ്ട് ഈ ഒളിവിൽ പോയി അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നത് എന്നെ ലോക്കപ്പിലിടാൻ വേണ്ടിയിട്ടാണ് അല്ലാതെ ഒരാൾ സ്വയം അവിടെ റിപ്പോർട്ട് ചെയ്താൽ ആളെ ലോക്കപ്പിൽ ഇടാനും ഇങ്ങനത്തെ ഫോട്ടോഷൂട്ട് നടത്താനൊന്നും പറ്റത്തില്ല അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളിൽ പിന്നെ അത് കഴിഞ്ഞിട്ട് മെഡിക്കൽ എടുക്കുന്നുണ്ട് പിന്നെ ഈ പറഞ്ഞപോലെ തെളിവ് എടുക്കാനായിട്ട് അങ്ങനെയൊക്കെ കൊണ്ടുവരുന്നുണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളില്ലേ ഹലോ അപ്പൊ അതിനകത്ത് ഇപ്പം നമ്മളെ ഇങ്ങനെ ഒരു ബെയിലബിൾ ഒഫൻസ് സ്റ്റേഷൻ ജാമ്യം തന്നെ സ്ഥലമെന്ന് പറഞ്ഞ് വിളിക്കേണ്ട കാര്യമൊക്കെ അല്ലേ ഉള്ളു സ്റ്റേഷനിൽ ചെന്ന് ജാമ്യെടുത്ത് വിട്ടാ മതിയല്ലോ വേറെന്തൊക്കെയാണുള്ള കേസ് വന്നാ ചെയ്യുന്നത് ആ എന്തൊക്കെയാണ് മീൻസ് എവിടെസ് എന്തൊക്കെയാണോ അവർക്ക് എടുക്കേണ്ടത് ആ എവിഡൻസ് നിങ്ങളുടെ മൊബൈലിനോ നിങ്ങൾ എവിടെയാണോ വീഡിയോ ഇട്ടിട്ടുള്ളത് ആ അതിന്റെ യു ആർ എല്ലും കാര്യങ്ങളും ഒക്കെ എടുക്കുക എന്നുള്ളതേ ഉള്ളൂ അതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പരിശോധിക്കണം എന്താണ് ശരിക്കും നടന്നതുള്ളത് ആ പരിശോധന ഒക്കെ ആവശ്യമില്ല കാരണം അത് ഓഫറൻസ് ആണ് ഫസ്റ്റ് ഓഫ് ഓൾ അതൊരു വെയിലബിൾ ഓഫറൻസ് ആണ് സെക്കൻഡ് ഓഫ് ഓൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അല്ല ജസ്റ്റ് ഒരു ക്രൈം പിന്നെ ഈ ഒളിവിൽ ബോയ് എന്ന വാർത്തയുടെ സോഴ്സ് എവിടെയെന്ന് അറിയണ്ടായിട്ടുണ്ട് കാരണം ഇത് എസ് എച്ച്ഒ ആണ് ഊർജിതമായ അന്വേഷണം നടത്തുന്നു പറഞ്ഞാൽ ഏഷ്യാനായിട്ട് കൊടുത്തിരിക്കുന്നത് പക്ഷേ എസ് എച്ച്ഒ എന്നോട് പറയുന്നത് അയാൾ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലെന്ന അപ്പൊ ഇതിനകത്ത് ഈ ഫേക്ക് ന്യൂസ് എങ്ങനെ എങ്ങനെയുണ്ടായെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ ഈ തൊപ്പിയൊക്കെ അറസ്റ്റ് ചെയ്ത അറസ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്താണെങ്കിൽ അത് പോലീസാണ് ചെയ്തിരിക്കുന്നത് അല്ലാതെ ഈ പറഞ്ഞ പോലെ ഏഷ്യാനെറ്റ് ആണെങ്കിൽ അത് ആ സോഴ്സ് നമുക്ക് അറിയണം അല്ലേ ആ ഹലോ നമുക്ക് തോന്നുന്നത് ഈ പറയുന്നവരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു അതോട് ചെന്നാ മതി കാര്യങ്ങൾ അവിടുന്ന് സ്റ്റേഷൻ ജാമ്യം പേരുന്ന് കൃത്യമായിട്ട് നിന്നോട് ഇൻഫോംഡ് ആയിരുന്നു അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത് അപ്പൊ എന്നിട്ടാണ് പോകുന്നത് ഈ സമയത്ത് അറസ്റ്റ് എന്ന് പറയുന്ന അറസ്റ്റും സാൻഡ്രും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടല്ലോ അതായത് പോയിട്ട് അവിടെ സറണ്ടർ ആവുന്നതും അവരാ ഓടിച്ചിട്ട് പിടിച്ചിട്ട് പിടിച്ചു കൊണ്ടുവന്നിട്ട് അറസ്റ്റ് ചെയ്യുന്നത് തമ്മിൽ അറസ്റ്റ് എന്ന് പറയുമ്പോൾ മുഴുവൻ ആവണെങ്കിൽ അത് മജിസ്ട്രേറ്റിന് എടുത്തുകൊണ്ടോ അറസ്റ്റ് എന്താ പറയാ ലഭിക്കുമ്പോഴൊക്കെയാണ് അത് അറസ്റ്റ് എന്ന് പറയുന്നത് മുഴുവൻ ആവുന്നത് ഓക്കെ പക്ഷെ ലോങ് ചെറിയ വേർഡല്ല സ്റ്റേഷനിൽ ചാർജ് കൊടുക്കാൻ പറ്റുന്നതിലൊക്കെ അറസ്റ്റ് എന്ന് പറയുന്നത് സാധാരണ പോലെ വിളിച്ചു സ്റ്റേഷൻ കൊടുത്തു അതായത് ഒരു ബാക്കി കേസ് കോടതിയിലും പിന്നെ ഇതിനകത്ത് വാർത്തകളിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഞാൻ മിലിറ്ററിയെ അപമാനിച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ് റെഡോൽ ആർമിയെ ഞാൻ അപമാനിച്ചെന്നാണ് വാർത്തകൾ കാണുന്നത് കേസിലതൊന്നുമില്ല ഉണ്ടോ ഇല്ല അങ്ങനെ ഒരു ഈ ആ പറയുന്നു ചെയ്യരുത് വീഡിയോയില് കാണുന്നു പക്ഷെ പൊതുവേ ഇവര് ഈ വാർത്തകളെല്ലാം അടിച്ചുവിടുന്നത് ഞാൻ ടെറിട്ടോറിയൽ ആർമിയെ അപമാനിച്ച ആളാണെന്നാണ് ഇത് ടെറിട്ടോറിയൽ ആർമിയെ അപമാനിക്കലല്ല അവിടെ ഒരു ഇൻസിഡന്റ് നടക്കുന്നു അത് ഞാനിവിടെ ചെയ്തേക്കുന്നത് ശരിക്കും ഒരു ഇൻസിലന്റ് വാർത്ത വാർത്താ ചാനലിൽ കണ്ട ഒരു കാര്യത്തില് എനിക്ക് ഉള്ള അഭിപ്രായമാണ് ഞാൻ പറയുന്നത് അല്ലാതെ അതിൽ കൂടുതൽ അതിനകത്ത് മിലിറ്ററി ഇൻസൾട്ട് ചെയ്യാൻ ഒരു ഉദ്ദേശവും എനിക്കില്ല മിലിട്ടറി അതിന് ഇൻസൾട്ട് ചെയ്യത്തും ഇനി സാധനം പറയുന്നത് മോഹൻലാലിനെ തെറി മോഹൻലാലിനെ ഞാൻ തെറി വിളിച്ചിട്ടില്ല മോഹൻലാലിനെ ഞാൻ തെറി വിളിക്കത്തുമില്ല മോഹൻലാലിനെ തെറി വിളിച്ചായിട്ടൊന്നും എനിക്ക് അതിനകത്ത് പറഞ്ഞിട്ടു മോഹൻലാലിനെ എങ്ങനെയാ തെറി വിളിക്കുന്നത് പക്ഷേ ഒരു ഒരു കാര്യം കാര്യം ഞാൻ എനിക്ക് ആ പേര് അല്ലെ ഇപ്പൊ ഈ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളിലും ഉള്ള ഒരു പ്രാധാന്യമാണ് ഈ മോഹൻലാലിനെ തൊഴിൽ വിളിച്ചു മോഹൻലാലിനെ ആശ്രയിച്ച വാർത്തകളാണ് ഇതെല്ലാം വാർത്തകൾ സംബന്ധിച്ചും പോലീസിന്റെ ഇടവേള സംബന്ധിച്ചു ആണ് ുള്ള ഒരാളെ പേർസ് ഒക്കെ ആക്ടേഴ്സ് മരിച്ചിട്ട് കളനും കളനും വന്നിട്ട് അവര് പുറകെ ഓടിയ സിറ്റുവേഷൻസ് ഒക്കെ പ്രൊമോഷൻ വേണ്ടിട്ട് വന്നിട്ടുണ്ട് ഓക്കെ സിനിമാ പ്രമോഷൻസിന് അങ്ങനെ കാര്യങ്ങളൊക്കെ കാണാറുണ്ട് അതേപോലെ സിനിമ പ്രൊമോഷൻ പോലുള്ള എന്തോ ഒരു ആൾക്കാരുണ്ട് ും തോന്നുന്നുണ്ട് കാരണം ഈ വ്യാജ വാർത്തകൾ വിടുന്നത് അതിനോടൊപ്പം പാരലായിട്ട് മറ്റു വാർത്തകൾ ഇതിനെ ഈ പറഞ്ഞ പോലെ അവമാനിച്ചു മിലിറ്ററി അവമാനിച്ചു മോലെ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ എന്താ പറയാണോ നമുക്ക് ഒരു കുറച്ചെങ്കിലും നമ്മള് മനസ്സിലായ ഒരു കാര്യമാണ് ഇത്രത്തോളം ഒന്നും ഇല്ലാത്തൊരു കേസിനെയാണ് എടുത്തിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ടി പേടിപ്പിക്ക എല്ലാരും ഒന്ന് അടക്കി നിർത്തുക അവര് പിന്നെ പറഞ്ഞ വീഡിയോസിലൊക്കെ ഈ പറയുന്ന സാറുമാർക്ക് കൊടുത്തിട്ടുള്ള വീഡിയോസ് ഉണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ അതിലൊക്കെ ഒരു ഭീഷണി തന്നെ ഒരു ലൈഫ് ത്രെട്ടനിങ് ഭീഷണി തന്നെ അതിൽ നിലനിന്ന് വരും അവർക്ക് ഇതൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവര് ജീവനുണ്ടാക്കാനുള്ള നടത്തും എന്നുള്ളത് തന്നെയായിരുന്നു ഭീഷണി മനസ്സിലാവും ഞാൻ പിന്നെ ഒരു ചോദ്യമാണ് നിങ്ങൾ പോലീസിനെയും കോൺസ്റ്റിറ്റ്യൂഷനെയും ആർമിയൊക്കെ വിശ്വസിക്കുന്നുണ്ടോ ഈ നിയമവ്യവസ്ഥയിൽ വ്യവസ്ഥയിൽ വിശ്വാസം ഉണ്ടോന്നോ ഒറ്റ ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരയില്ല അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ് ഇതിപ്പോൾ ഏത് അവസ്ഥയിലാണെങ്കിലും ഇതിപ്പോൾ ആർമിയുടെ ഭാഗത്താണെങ്കിലും പോലീസിന്റെ ഭാഗത്താണെങ്കിലും എന്തെങ്കിലും ഒരു ഇതിനകത്തല്ല മനുഷ്യരാണ് ജോലി ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ ഇപ്പം ഈ മനുഷ്യനൊരു കുറ്റം ചെയ്താലോ അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്താലോ ഓ ലോയിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ല നമ്മൾ അതിനെ ചൂണ്ടിക്കാണിക്കുന്നതല്ലേ അതിൻ്റെ അഭിപ്രായം പറയുന്നത് അത് ആ വ്യക്തികൾ ചെയ്യുന്ന പ്രശ്നം കൊണ്ട് ഈ ലോയ്ക്ക് തന്നെ നാണക്കേ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത് അപ്പൊ പൊതുവെ ഒറ്റയടിക്ക് എല്ലാവരുടെ നിയമത്തിന് വിശ്വാസം ഇല്ലാത്ത ഒരാള് അല്ലെ ആർമിയെ കളിയെ എന്താ അപമാനിക്കുന്ന ഒരാൾ എന്ന രീതിയിലൊക്കെ ചിത്രീകരിക്കുന്നത് ഒരു ശരിയായ നടപടി ഞാൻ തോന്നുന്നില്ല മനസ്സിലായി ഇതിനകത്തൊരാൾ കുറ്റക്കാരൻ അല്ലെ എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചതിനെ പറ്റി അല്ലെ ഞാൻ പറഞ്ഞ അഭിപ്രായത്തിനെ പറ്റി അല്ലേ ഇവരും സംസാരിക്കുന്നത് ഓൾറെഡി ഓൾറെഡി മേജർ മേജർക്കെതിരെയൊക്കെ നേവി ഓഫീസറൊക്കെ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ള സംഭവങ്ങളുണ്ട് ഈ വിഷയമായിട്ട് സംബന്ധിച്ച് അപ്പൊ ഒരു ഞാനൊരു ഈ വാർത്താ ചാനലിലൂടെ ഈ ഇൻസിഡന്റ് കണ്ടപ്പോ ഞാൻ പറയുന്ന കമന്റിൽ ഒരു വാക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വാക്കുകൾ എടുത്തു വെച്ചുകൊണ്ട് ഈ രീതിയിലൊക്കെ വാർത്തകളാക്കി മാറ്റി ഒരാളെ ജയിലിൽ കൊണ്ടിട്ട് രീതിയിൽ ഫോട്ടോ എടുത്ത് പോലീസാണ് പ്രചരിപ്പിച്ചിരിക്കുന്നത് അവിടെ വേറെ മീഡിയക്കാരോ മറ്റാരും അല്ല ഫോട്ടോ എടുത്തിരിക്കുന്നത് പോലീസുകാരാണ് എന്റെ ഫോട്ടോ എടുത്തിട്ടത് ഈ ഫോട്ടോ സോഷ്യൽ മീഡിയ മുഴുവനും ഞാൻ കാണുന്നുണ്ട് പിന്നെ പോലീസിനെ സ്വാധീനിച്ചതായ ഉണ്ടോ തീർച്ചയായിട്ടും ഉണ്ട് പോലീസിനല്ലാതെ ഇതിനു മുമ്പ് ഇതുപോലത്തെ സിമിലർ കേസസ് പട്ടാളക്കാരെ തല്ലി ചേർച്ച കേസുകളുണ്ട് പലരും പലതും പറഞ്ഞിട്ടുണ്ട് ഇതിലൊന്നും ഇല്ലാത്തൊരു പ്രത്യേക ഇൻട്രസ്റ്റ് ഈ പറഞ്ഞ ആളുകൾക്ക് എല്ലാവർക്കും അതായത് പട്ടാളത്തെ അവവാനിച്ചു പട്ടാളത്തെ അവഹാനിച്ചു എന്ന് പറഞ്ഞ് മുന്നേക്ക് വന്ന ആരും ഇതിനുമുമ്പ് ഇവിടെ ഈ പട്ടാളക്കാരെ തല്ലിച്ചേർത്തപ്പോഴൊന്നും കണ്ടിട്ടില്ല അപ്പൊ എന്റെ കാര്യത്തിൽ മാത്രം സ്പെഷ്യൽ ഇൻട്രസ്റ്റ് എടുക്കുകയും ഇത്രയും വലിയ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ നടത്തി മീഡിയയിലിട്ട് ഇത്രയും കാണിച്ചതും അപ്പോൾ പോലീസിന് പ്രത്യേക താല്പര്യമുണ്ട് മാത്രമല്ല ഇതിനിടയിൽ സിദ്ധിക്ക വിളിച്ചു ലാൽ സാറിനെ വിളിച്ചു വളരെ സന്തോഷമായി എന്നൊക്കെ സി ഐ പറയുന്ന വീഡിയോ ഏഷ്യാനെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു പോലീസ് ഓഫീസർ അങ്ങനെ പറയാനൊന്നും പാടില്ല പിന്നെ എനിക്ക് മുട്ട പണി വരുന്നുണ്ടെന്നോ അതിന് ഭീഷണിപ്പെടുത്തലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മിലിറ്ററി എന്തോ ഡിഫമേഷൻസ് ഫയൽ ചെയ്യാൻ പോവാണ് അതുപോലെ തന്നെ എന്നോട് ഇതൊക്കെ നേരിട്ട് തന്നെ ഇവർ പറഞ്ഞോണ്ടേ ഇരിക്കുവോ പിന്നെ ആദ്യത്തെ കാര്യം മെഡിക്കൽ ഞാൻ മെഡിക്കൽ ഓഫീസർ അടുത്ത് ചെന്നപ്പോൾ ഞാൻ എൻ്റെ ഹെൽത്ത് ഇച്ചിരി മോശമാണ് അത് പറയേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത് എനിക്ക് മെഡിസിൻ വേണം ഞാൻ മെഡിസിൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും ഇതിപ്പോൾ അവഗണിക്കുക എന്നിട്ട് അവസാനം ഇവിടെ വന്ന് കയറി കഴിഞ്ഞിട്ടാണ് എനിക്ക് എന്റെ മെഡിസിൻ കിട്ടുന്നത് എന്റെ വീട്ടിൽ അവിടെ കൂട്ടുകാരടിപ്പിക്കുന്നില്ല എന്തോ ഭയങ്കര കുറ്റവാളികളെ മാറ്റി പോലെ മാറ്റി നിർത്തുക എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് കഴിഞ്ഞിട്ടാണ് എനിക്ക് മെഡിസിൻ എടുത്ത് കഴിക്കാൻ പറ്റുന്നു അങ്ങനെയുള്ള കാര്യങ്ങളും അവര് അവഗണിച്ചിട്ടുണ്ട് പിന്നെ സിദ്ദിഖ് മോഹൻലാൽ മേജർ രവി ആ പേര് കിട്ടു ഇവരെല്ലാം എപ്പോഴും ഈ പറഞ്ഞ പോലീസ് ഓഫീസറായിട്ട് കമ്മ്യൂണിക്കേഷനിലാണ് അവരെല്ലാം കൂടെ കൂടി ഇരുന്ന് പ്ലാൻ ചെയ്യുന്ന പോലെ ഓരോരോ നമുക്ക് ഇവനെ അകത്താക്കാം എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക പോകുന്ന വഴി അതായത് എറണാകുളത്തോട്ട് വരുന്ന വഴിക്ക് പോലീസുകാർ ചെയ്യുന്ന പണികൾ ഇതൊക്കെയാണ് പിന്നെ മറ്റെന്തോ മറയ്ക്കാൻ എല്ലാരും കൂടെ സ്ക്രിപ്റ്റഡ് ആയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നെനിക്കൊരു സംശയമുണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഈ പത്ത് ചോദ്യങ്ങൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് അപ്പുറത്തോട്ട് നമുക്ക് എന്താ പറയാനുള്ള ഇതുവരെ ഇത്രയാണ് സംഭവിച്ചേക്കുന്നത് ആ ഞാൻ സി ഐക്കെതിരെ പത്തനംതിട്ട എസ്പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട് ഈ കൃത്യനിർമ്മാണത്തിൽ വീഴ്ച വന്നിട്ടുണ്ട് നമ്മളെ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ എന്താ പറയാ സ്വാധീനിച്ചിട്ടുണ്ട് ഇതിനെല്ലാം വ്യക്തമായ തെളിവുകൾ ഏഷ്യാനെറ്റ് വാർത്തയ്ക്കകത്ത് തന്നെ ഈ സി ഐയുടെ പെരുമാറ്റം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ അതിന് വലിയ ബുദ്ധിയൊന്നും വേണ്ട ഇതൊക്കെ മനസ്സിലാക്കും വേറെ ഇതിനു മുമ്പുണ്ടായ പല പ്രതികളെയും ഞാൻ ഇങ്ങനത്തെ ഒരു ഫോട്ടോ കണ്ടിട്ടു ഈ ഫോട്ടോ ഞാൻ ആദ്യമായിട്ട് കാണുന്നു നിങ്ങൾ ആരും മുമ്പ് ഇങ്ങനെ ഒരു ആളെ പിടിച്ചു നിർത്തി എവിടെയെങ്കിലും പോലീസുകാർ ഫോട്ടോ എടുത്ത് യൂട്യൂബിലും അല്ല ഫേസ്ബുക്കിലും എല്ലാ മീഡിയയിലും ഇടുന്ന കണ്ടിട്ടുണ്ടോ ഇതെന്ന് വെച്ചാൽ ഏറ്റവും വലിയ കുറ്റവാളി ഇപ്പൊ കേരളത്തിലെ ഞാനാണ് ഇതുപോലൊരു കുറ്റവാളിയെ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു ഫോട്ടോ പ്രചരിപ്പിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല അപ്പൊ അതുകൊണ്ട് ഇത് മൊത്തത്തിൽ ഒരു പ്രശ്നമുണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെയൊക്കെ പറയാനാണെങ്കിൽ ഇനി ഇവരിങ്ങനത്തെ ഫോട്ടോ എടുത്തിട്ടു ഇനി മുന്നോട്ട് കേസുകളിലൊക്കെ പറ്റുവോ അപ്പൊ പണവും സ്വാധീനവും ഒന്നും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല അല്ലാതെ ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കേസ് കുടുക്കി ഇതുപോലത്തെ ഫോട്ടോ എടുത്ത് അവമാനിക്കാൻ പോലീസ് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് എന്നെ കൂടെ പ്രൊട്ടക്ട് ചെയ്യേണ്ടവരാണ് പോലീസ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എപ്പോഴും ഇതേ വർഷം ഇതേ ഇതേ വർഷം അല്ലെ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് എന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി ഭവന വേതനം കൊല വധഭീഷണി എന്നൊക്കെ തോക്കുമായിട്ട് വന്നെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് പോലും ഇല്ലാത്തത്ര ഫാസ്റ്റ് ആയിട്ടുള്ള അന്വേഷണം ആണ് എന്നെ വെച്ച് ചെയ്തത് എൻ്റെ ജീവിന് വിലയില്ലെന്നുള്ളത് മാത്രല്ല നമ്മൾ ഈ പറയുന്ന പോലെ ആ ഉത്തരവാദിത്വം അതൊന്നും ഇവിടെ എനിക്ക് കിട്ടിയിട്ടില്ല ഞാൻ കണ്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് ഇത് രണ്ട് ഒരേ സ്ഥലത്ത് ഒരാളുടെ നേരെ മാത്രം നടന്ന സംഭവങ്ങളാണ് അന്നൊന്നും ഇതൊന്നും കണ്ടിട്ടില്ല പിന്നെ ഏഷ്യാനാറ്റിൽ ഈ പിന്നീടും വാർത്ത വരുന്നുണ്ട് അടുത്ത ദിവസം അപ്പൊ ഞാൻ പറയുന്നുണ്ട് ഞാൻ ഒളിവിൽ പോയിട്ടില്ല പക്ഷെ അവരുടെ വ്യൂറോ ഒന്ന് പ്രസന്റ് ചെയ്യുന്നത് വീണ്ടും ചെറുതാനെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു റിപ്പീറ്റായിട്ട് പറയുമോ അല്ല വീട്ടിൽ നിന്ന് അങ്ങനെ ഈ ഒളിവിൽ പോയാലോ എന്ന് അറസ്റ്റ് ചെയ്തതിന് മുമ്പ് എത്ര പ്രാവശ്യം അറസ്റ്റ് ചെയ്യണമെന്ന് തരത്തില്ല പോലീസ് പിന്നെ മോഹൻലാൽ ഇടയ്ക്ക് പോലീസ് ഈ പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് പറഞ്ഞെന്ന് ഈ പറഞ്ഞ ഈ വിഷയത്തിൽ മോഹൻലാലിനെ പറഞ്ഞതിന് കുഴപ്പമില്ല മിലിട്ടറിയെ പറഞ്ഞതിനാണ് അയാൾക്ക് വിഷമം ഉണ്ടായത് അത് അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ചു പറയുമ്പോൾ ഇനി കേസ് അന്വേഷിക്കണം സിദ്ധിക്കാണ് കേസ് കൊടുത്തേക്കുന്നത് സിദ്ധിക്ക് പറയുന്നത് മോഹൻലാലിനെ ആഹ്മാനിച്ചത് മോഹൻലാൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് പറയുന്നു എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല മിലിറ്ററി പറഞ്ഞാൽ കുഴപ്പം അപ്പൊ ഇതിനകത്ത് തമ്മിലുള്ള പരിപാടി എന്താ ഇനി ആ കേസ് അന്വേഷിക്കേണ്ട ആവശ്യമുണ്ടോ ശരിക്കും ഉണ്ടോ ഇത് അന്വേഷണ ഉദ്യോഗസ്ഥനാ പറയുന്ന അല്ല വേറെ ആരെയും വിളിച്ചിട്ടല്ല മോഹൻലാൽ പറഞ്ഞെന്നാണ് ആള് പറയുന്നത് ആള് പറഞ്ഞതാണ് ഇത് ഇന്റർവ്യൂ ഉണ്ട് പിന്നെ എനിക്ക് മുട്ടമാണ് മണി വരുന്നത് പറഞ്ഞു പിന്നെ അതിന്റെ പുറ എന്നൊക്കെ പറഞ്ഞു എന്റെ പെരുമാറ്റം ശരിയല്ല എന്നൊക്കെയുള്ള രീതിയിലും പറഞ്ഞു ഒരിടത്ത് ഇവർ ആരും തിരുത്തിയിട്ടില്ല എന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നോ അല്ലെങ്കിൽ ഞാൻ ഒളിവിൽ പോയിട്ടില്ലെന്നോ ഞാൻ മാത്രമേ പറയുന്നുള്ളൂ വേറൊരാൾ മീഡിയ അടക്കമുള്ള ഒത്തിരി അടുത്തൊന്നും ഈ സാധനം നടക്കുന്നില്ല എല്ലായിടത്തും വീണ്ടും ഇതേ കഥ ഓടിക്കൊണ്ടേയിരിക്കും